നമസ്കാരം, പ്രധാന വാർത്തകൾ.
നവംബർ മാസത്തെ റേഷൻ വിതരണം നീട്ടി. നവംബർ മാസത്തെ റേഷൻ വിതരണം നീട്ടിയതായി മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. ഡിസംബർ മൂന്ന് വരെയാണ് റേഷൻ വിതരണം. നാലിന് മാസാവസാന കണക്കെടുപ്പുമായി ബന്ധപ്പെട്ട വ്യാപാരികൾക്ക് അവധിയായിരിക്കും. അഞ്ചു മുതൽ ഡിസംബർ മാസത്തെ വിതരണം ചെയ്യുമെന്നും മന്ത്രി അറിയിച്ചു. കൊച്ചിയിൽ വൻ തീപിടുത്തം. കടകളും വാഹനങ്ങളും കത്തി നശിച്ചു. ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചു. കൊച്ചി സൗത്ത് റെയിൽവേ മേൽപ്പാലത്തിന് സമീപം ആക്രി ഗോഡൌണിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയം. സമീപത്തെ വീടും കടകളും പാർക്കിംഗ് ഏരിയയിലെ വാഹനങ്ങളും കത്തി നശിച്ചു. ഗോഡൌണിലുണ്ടായിരുന്ന ഒൻപത് പേരെ അഗ്നിശമന സേന രക്ഷപ്പെടുത്തി. വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിച്ചു. പുലർച്ചെ ഒരു മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. ഫയർഫോഴ്സും പോലീസും ചേർന്ന് മൂന്നര മണിക്കൂറിലേറെ സമയമെടുത്താണ് തീയണച്ചത്. റെയിൽവേ പാലത്തിന് സമീപമായതിനാൽ ട്രെയിൻ ഗതാഗതവും തടസ്സപ്പെട്ടു. രണ്ട് മണിക്കൂർ കഴിഞ്ഞാണ് ട്രെയിൻ ഗതാഗതം പുനഃസ്ഥാപിച്ചത്. തീ നിയന്ത്രണ വിധേയമെന്ന് അഗ്നിശമന സേന അറിയിച്ചു. എൽ പി ജി സിലിണ്ടർ വില കൂട്ടി. രാജ്യത്ത് വാണിജ്യാവശ്യത്തിന് ഉപയോഗിക്കുന്ന പാചകവാതക സിലിണ്ടർ വില തുടർച്ചയായ അഞ്ചാം മാസവും വർദ്ധിപ്പിച്ചു. പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന് പതിനാറ് രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഇതോടെ അഞ്ചു മാസത്തിനിടെ നൂറ്റി എഴുപത്തി മൂന്ന് ദശാംശം അഞ്ച് രൂപയാണ് വിലയിൽ വർധനമുണ്ടായത്. എന്നാൽ ഗാർഹിക ആവശ്യത്തിനുള്ള സിലിണ്ടർ വിലയിൽ മാറ്റമുണ്ടായിട്ടില്ല. കേരളത്തിൽ പതിനേഴ് രൂപയോളം വർധനവാണ് ഇതോടെ ഉണ്ടാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയേഴ് രൂപയാണ് കേരളത്തിൽ പത്തൊൻപത് കിലോ സിലിണ്ടറിന്റെ പുതിയ വില. ചെന്നൈയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ദശാംശം അഞ്ച് രൂപയായി വില വർദ്ധിച്ചിട്ടുണ്ട്. കേരളത്തിൽ അതിശക്ത മഴ. വീണ്ടും ഓറഞ്ച് അലർട്ട്. ഫിൻജാൽ ചുഴലിയുടെ പ്രഭാവത്തിൽ കേരളത്തിൽ മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഫിൻജാൽ കരകയറിയ ശേഷമാകും സംസ്ഥാനത്ത് ശക്തമായ പ്രഭാവമുണ്ടാവുകയെന്ന് വിലയിരുത്തൽ. അടുത്ത അഞ്ചു ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. ശക്തമായ മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച്, മഞ്ഞ അലർട്ടുകൾ പ്രഖ്യാപിച്ചു. ഞായറാഴ്ച ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. കാറിടിച്ച സ്കൂട്ടർ യാത്രികനായ യുവാവിന് ദാരുണാന്ത്യം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴി കാർ സ്കൂട്ടറിലിടിച്ച് സ്കൂട്ടർ യാത്രികനായ യുവാവ് മരിച്ചു. കരിമണ്ണൂർ കോട്ടക്കവല നെടുമലയിൽ ജോസഫിന്റെ മകൻ അനീഷാണ് മരിച്ചത്. മുപ്പത്തിനാല് വയസ്സായിരുന്നു. ഈരാറ്റുപേട്ട തൊടുപുഴ റോഡിൽ കാഞ്ഞിരംകവലയ്ക്ക് സമീപമാണ് അപകടം. ഉടനെ തന്നെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രി എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളി ചോറ്റിയിലെ ഗ്രീൻ ഡെയിൻ റിസോർട്ടിലെ ഷെഫായിരുന്നു അനീഷ്. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് അപകടമുണ്ടായത്.